ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പേഴയ്ക്കാപ്പിള്ളിയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. പേഴയ്ക്കാപ്പിള്ളി സ്വദേശി നവാസ് ഹസനെയാണ് മലപ്പുറത്തെ ഒളിത്താവളത്തിൽ നിന്നും muvattupuzha പോലീസ് പിടികൂടിയത്.
പേഴയ്ക്കാപ്പള്ളിയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ മലപ്പുറത്ത് നിന്ന് പോലീസ് പിടികൂടി. പേഴയ്ക്കാപ്പള്ളി കല്ലാമല നവാസ് ഹസനെയാണ് muvattupuzha പോലീസ് മലപ്പുറത്തെ ഒളിത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നവാസും വെട്ടേറ്റ യുവാവിന്റെ സുഹൃത്തുമായുള്ള കുടുംബ വഴക്കാണ് കൊലപാതക ശ്രമത്തിൽ കലാശിച്ചത്. പള്ളിപ്പടിയിൽ പുതുതായി ആരംഭിച്ച ഹോട്ടലിലെത്തിയ യുവാവും സുഹൃത്തുക്കളും പ്രതിയും തമ്മിൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ ഹോട്ടലിലെ അടുക്കളയിലേക്ക് ഓടിക്കയറിയ പ്രതി കത്തിയെടുത്തു കൊണ്ടുവന്ന് യുവാവിന്റെ കഴുത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലും കോലഞ്ചേരിയിലെ ആശുപത്രിയിലും ചികിത്സ തേടിയ യുവാവ് ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതര വിഭാഗത്തിൽ ചികിത്സയിലാണ്. കൊലപാതക ശ്രമത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ Muvattupuzha ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് PM ബൈജുവിന്റെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, SIമാരായ വിഷ്ണു രാജു, PC Jayakumar, senior CPOമാരായ മീരാൻ, ബിബിൽ മോഹൻ, KA Anas എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.